എവിടെ പോണം? എന്താണ് ഒരു സോപ്പ്? ഒരു സോപ്പിടൽ എന്താണ്? എന്താ? എവിടെ ഇവിടെ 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 വാ, ഇവിടെ വാ. എന്തിനാ ഒരു സോപ്പിട്ട്? രാവിലെ ഒരു കുരുത്തക്കേട് ഒപ്പിച്ച് വെച്ചില്ലേ ചിന്നൂട്ടൻ? ആ, അതിനാണ് സോപ്പ്. മനസ്സിലായി. ഞാൻ ചീത്തയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ചീത്ത പറയൂല അല്ലേ ചിന്നൂട്ടൻ? ഒരു ചെറിയ കുരുത്തക്കേട്, അതൊരബദ്ധം പറ്റിയതാണ്. അത് പബ്ലിക്കാക്കരുത് അല്ലേ ചിന്നൂട്ടാ? അത് നാണക്കേടാ അല്ലേ? ആരോടും പറയില്ല കേട്ടാ. കടിച്ചാൽ പറഞ്ഞു കൊടുക്കും. ആ, കടിച്ചോ പറഞ്ഞു കൊടുക്കും. ആ, കടിക്കാതിരുന്നാൽ ആരോടും പറയില്ല. കടിച്ചു ചിന്നക്കുട്ടൻ ചെയ്തു വെച്ച പണി എല്ലാവരോടും പറയും. ചിന്നക്കുട്ടൻ എങ്ങനെ ചെയ്തേ, ചിന്നക്കുട്ടൻ എങ്ങനെ ചെയ്തേന്ന് പറയണോ? നീ കടിക്കുക എന്നെ. ഇവിടെ നോക്ക്, ഡാ ഇവിടെ നോക്ക്, ഇവിടെ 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 മുഖം കാണട്ടെ. ഇങ്ങോട്ട് നിന്റെ മുഖം കാണണില്ല. ഇവിടെ വന്നേ. ഡാ, നീ എന്നെ കടിക്കൂടാ? ഇനി കടിക്കുമെന്ന് കടിക്കുമെന്ന് കടിച്ചോ അപ്പം പറഞ്ഞു കൊടുക്കും. കടിക്കില്ലല്ലോ. ആ, ഗുഡ് ബോയ്. എന്തിനാ തോണ്ടണേ? ഇപ്പല്ല പുറത്ത് പോയി വന്നത്. ഇവിടെ വന്നേ, ഇവിടെ വന്നേ. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. കുട്ടി കുട്ടി ഇരിക്കുക. ഒരു കാര്യം കഥ പറയാനുണ്ട്. ഇങ്ങനെ മുട്ടി നിൽക്കാനല്ല. അവിടെ ഇരിക്കേ ആദ്യം. ഇരിക്കടോ, ഇരിക്കടോ, ഇരിക്കും ചിന്നക്കുട്ടാ. ആ, വന്നു കുശുമ്പി വന്നു, കുശുമ്പി വന്നു. കൊഞ്ചരുത് ചിന്നക്കുട്ടനെ. അങ്ങനെ കൊഞ്ചിയിട്ട് ചിന്നക്കുട്ടൻ ഗുഡ് ബോയ്. ചക്കര കുട്ടനാണ് വീട്ടിലത്തെ സുന്ദരക്കുട്ടൻ. ഇതുപോലൊരു കുട്ടനെ എവിടെയും കാണുമോ എടാ? ഗുഡ് ബോയ് ചക്കരക്കുട്ടൻ. ആരാ വീട്ടിലെ good boy? Chinnakuttan. Chinnakuttan good boy. ആ, ചിന്നക്കുട്ടൻ ഗുഡ് ബോയ്. ആ, മെല്ലെ നൈസായിട്ട് ഒതുക്കും. ആ ചിന്നക്കുട്ടൻ, ആ ചക്കരക്കുട്ടൻ വാ, കൊഞ്ചിത്തരാ വന്നേ. വാടോ, വാ വാ, കൊഞ്ചിത്തരാ വാടോ. മെല്ലെ വിളിച്ചോണ്ട് നോക്കിയ. അങ്ങനെ കൊഞ്ചണ്ടെന്ന് പറഞ്ഞിട്ടാണ്. ചിന്നക്കുട്ടൻ ഗുഡ് ബോയ് വാ. ആ, വീട്ടിലെ സുന്ദരക്കുട്ടനാ എവിടെയാ? ആ ഗുഡ് ബോയ് എവിടെ? ചിന്നക്കുട്ടൻ ഓടിവാ. വയ്യ. ആഹാ, ആ ഗുഡ് ബോയ്, ഗുഡ് ബോയ് ഓടി വന്നാ. അതന്നെ ഗുഡ് ബോയ്. ആ ഗുഡ് ബോയ്. എന്റെ അമ്മോ. ആ ഗുഡ് ബോയ്. ആ ചക്കര കുട്ടൻ. ആ ആ ആ പറഞ്ഞാൽ കേൾക്കണ കുട്ടി. അവൾ ഓടി. ആ എന്റെ അമ്മോ. ആ, അത് അവളുടെ ഏരിയയാണെന്ന്, അങ്ങോട്ട് കടക്കരുതെന്ന് ചിന്നക്കുട്ടനോട്. ആ ആ.
എന്താടി ചിന്നൂട്ടനെ ഇങ്ങനെ മെട്ടണ നീയ്? ഏ, അവൻ പാവായതുകൊണ്ടാ. ആഹാ, അവൻ എല്ലാറ്റിനും നിനക്ക് വിട്ടു തരുന്നുണ്ട് പാവം. ഗുഡ് ബോയാണ് അവൻ. ആ ചക്കരക്കുട്ടൻ. ആ ആ ഗുഡ് ബോയ്, ഗുഡ് ബോയ്. ഇതേ വന്നിട്ട് ഗുഡ് ഗേൾ. എന്താ ചെയ്യുക ഇങ്ങനെ ഒരു പെണ്ണ്, അല്ലാത്തൊരു പെണ്ണ്. ആ ഗുഡ് ബോയ് ഇവിടെ വന്നേ ചിന്നൂട്ടൻ, ഗുഡ് ബോയ് ഇവിടെ വന്നേ. ഗുഡ് ബോയ് ചക്കരക്കുട്ടൻ, ഗുഡ് ബോയ് ചിന്നക്കുട്ടൻ, ഗുഡ് ബോയ് ചിന്നക്കുട്ടൻ. ആരാ കുശുമ്പില്ലാത്ത കുട്ടിയാരാ? ഇവിടെ വന്നേ, വാ കൊഞ്ചിത്തരാം. വാടി ചക്കരക്കുട്ടി. ആ നീ ഗുഡ് ഗേൾ വന്നോ. ആ ചിന്നക്കുട്ടൻ മാത്രമല്ല, നീയും ഗുഡ് ഗേളാണ്. വാ ഓടിയേ വാ. പിന്നെ അങ്കായി പോയി. എൻ്റെ ദൈവമേ, ഒന്നും മിണ്ടാനും പറ്റില്ല. ആ ഗുഡ് ഗേൾ. ആ ശരി. ഓ ചക്കര കുട്ടിയാണ്. ആ വീട്ടിലെ സുന്ദരി പെണ്ണാണ്. ഓ ഗുഡ് ഗേൾ. ഓ ഇതുപോലൊരു കുട്ടി എവിടെയെങ്കിലും ഉണ്ടാവുമോ? ഇത്ര നല്ല കുട്ടി. എന്ത് നല്ല സ്വഭാവമാണ് അമ്മുട്ടിയുടെ, അല്ലേ അമ്മുട്ടി? ആ അത്ര നല്ല കുട്ടിയവള്. പറഞ്ഞ കേക്കട കുട്ടി. ഒരു കുശുമ്പുമില്ല, ഒരു കുനിഷ്ടവുമില്ല, ഒന്നുമില്ല. ഇങ്ങനെ നോട്ടം അത്ര അങ്ങോട്ട് ശരിയല്ല. ആ പോയി വാ നല്ല കുട്ടി. എന്തോ കുരുത്തക്കേട് ഒപ്പിക്കാൻ പോയിട്ട് രണ്ടും കൂടെ. ഇവിടെ വരൂ കുട്ടികൾ, വാ രണ്ടുപേരും. ആ നീ ഗുഡ് ബോയ്, അവള് ഗുഡ് ഗേൾ ട്ടാ. കുട്ടനും കുട്ടിയൊക്കെ.